ശാരീരിക പരിമിതികളിൽ തളരാതെ കമ്പ്യൂട്ടർ സ്ക്രീനിലും ജീവിതത്തിലും വർണ്ണാഭമായ സ്വപ്നങ്ങൾ പകർത്തുകയാണ് പത്തനംതിട്ട തിരുവല്ല സ്വദേശിയായ അക്ഷയ്. ഭിന്നശേഷിക്കാരുടെ അവകാശപ്പെട്ട തൊഴിൽ നേടിയെടുക്കാനുള്ള പോരാട്ടങ്ങളിലും മുൻപന്തിയിലുണ്ട് ഈ യുവാവ്. അറിയാം അക്ഷയുടെ ലോകത്തെ.
അക്ഷയുടെ ഇഷ്ടങ്ങൾ ഇല്ലാതാക്കാൻ ശരീരത്തിന്റെ പരിമിതികൾക്കായിട്ടില്ല. ജന്മനാ ഉള്ള ഹൃദ്രോഗത്തെയും കാഴ്ചാ പരിമിതിയെയും മനസ്സാന്നിധ്യം കൊണ്ട് അക്ഷയ് മറികടന്നു. ഫോട്ടോഗ്രാഫിയും ഡിസൈനിങ്ങുമാണ് ഈ 23-കാരന്റെ ഇഷ്ടവിനോദം. യൂട്യൂബിൽ നിന്നാണ് ഡിജിറ്റൽ പെയിന്റിങ്ങിന്റെ ബാലപാഠം അക്ഷയ് പഠിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റേതുൾപ്പെടെ നിരവധി ചിത്രങ്ങൾ അക്ഷയ് ഇതിനോടകം വരച്ചു കഴിഞ്ഞു.
യൂട്യൂബ് നോക്കി ആദ്യം കുറച്ച് പഠിച്ചു. പിന്നെ തന്നെത്താനെ ചെയ്തു തുടങ്ങി. നല്ല അഭിപ്രായമാണ്, സമ്മാനമൊക്കെ തന്നു.
മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളെ നേരിട്ട് കാണണമെന്നും അവരുടെ ചിത്രങ്ങൾ വരച്ചു സമ്മാനിക്കണമെന്നും അക്ഷയ്ക്ക് ആഗ്രഹമുണ്ട്. അക്ഷയുടെ സ്വപ്നങ്ങൾക്ക് കുടുംബാംഗങ്ങളും പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത്.
എങ്കിലും ഒരു ജോലി കിട്ടണമെന്നുള്ള ആഗ്രഹം എനിക്ക്. അവൻ്റെ അമ്മയുടെ വിഷമങ്ങളൊക്കെ അങ്ങ് മാറും.
മുഖ്യമന്ത്രി കണ്ടപ്പോൾ എന്താ പറഞ്ഞത്?
ശരിയാക്കാമെന്നാണ് പറഞ്ഞത്, ഞാൻ നോക്കാമെന്നാണ് പറഞ്ഞത്. അനുകൂല മറുപടിയായിരുന്നു.
ഭിന്നശേഷി ഉദ്യോഗാർത്ഥികൾക്ക് എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിയമനം നൽകണമെന്നാവശ്യപ്പെട്ടുള്ള നിയമ പോരാട്ടത്തിലാണ് അക്ഷയ്. മറ്റു പല വിഷയങ്ങളിലും ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ശബ്ദമുയർത്തിയിട്ടുണ്ട് ഈ ചെറുപ്പക്കാരൻ. MediaOne, Pathanamthitta.